I um, <clears throat> began a radio broadcast called Spiritual Journey 27 years ago, uh, not in the United States, although um, I do have now a radio broadcast which is half hour long, heard on 800 radio stations throughout the United States. And Europe and Australia, and uh, but I, I never intended uh, for uh, my time to be spent preaching to Americans or Europeans, I, because we got enough preaching going on here. <clears throat> but the radio broadcast I 'm talking about is uh, that which started um, called Spiritual Journey in India some twenty eight years ago. ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനാഷിയസ് യോഹാൻ വിടവാങ്ങി അമേരിക്കയിൽ വെച്ച പ്രഭാത സവാരിക്കിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കുകയാണ് അന്ത്യം നിരാലംബർക്ക് സാന്ത്വനമേകി സേവന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന വ്യക്തിത്വമാണ് വിടവാങ്ങിയത് സഭാവിശ്വാസികളെ കണീരിലാഴ്ത്തിയാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പ്രഥമ മെത്രാപൊലിത്തയുടെ വിടവാങ്ങൽ അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് കെ പി എന്ന മാർ അത്തനേഷ്യസ് യോഹാൻ ജനിക്കുന്നത് കൗമാരക്കാലത്ത് തന്നെ ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു പതിനാറാം വയസ്സിൽ ഓപ്പറേഷൻ മൊബലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡയാലസിൽ ദൈവശാസ്ത്ര പഠനത്തിനു ചേർന്നു പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ചു പിന്നീട് വൈദിക ജീവിതവും ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മൻ പൗര ഗിസല്ലയെ വിവാഹം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഫാരിയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം ജീവിതത്തിൽ വഴിത്തിരിവായി സംഘടന വളർന്നതോടെ നീണ്ട വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കാൻ യുഹനാൻ തീരുമാനിച്ചു ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്തു നിർത്തി രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ചെന്ന സഭയ്ക്ക് രൂപം നൽകി സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായി മാറി ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജും തുടങ്ങി ഇന്ത്യയിലുടനീളം സഭ കാരുണ്യപ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു ദുരന്തമുഖങ്ങളിൽ കാരുണ്യ സ്പർശമായി മാറി രണ്ടായിരത്തി പതിനേഴിൽ ബിലീവിയേഴ്സ് ഈസ്റ്റേൺ എന്ന പേര് മാറുമ്പോൾ ലോകമെമ്പാടും പേരുള്ള ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രാപൊലിത്ത സ്ഥാനം കെ പി യോഹനാനെ വിശ്വാസികളേൽപ്പിച്ചു വോക്സ് ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട